നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബംഗാളിൽ അടിപൊട്ടിയിരിക്കുന്നു. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നത് സാരം. മമതാ ബാനർജി ന്യൂനപക്ഷങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സുവേന്ദു അധികാരി നടത്തിയിരിക്കുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ അവിടെ നടത്തിയ റാലി വലിയ രീതിയിൽ വിജയകരമായിരുന്നു എന്നുള്ളത് മാത്രമല്ല, ബി ജെ പിയുടെ അടിവേരിളക്കുന്ന റാലി തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. സി എ എ താൻ ഭരിക്കുന്നിടത്തോളം കാലം നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ മമതാ ബാനർജിക്ക് അതിൽ മാത്രമല്ല നിരവധി കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ വ്യക്തത വരുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നേരത്തെ അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയും കേന്ദ്രത്തോട് പറഞ്ഞു സി എ എ നടപ്പിലാക്കാൻ കഴിയില്ല, അതായത് പൗരത്വ നിയമ ഭേദഗതി ഇവിടെ നടപ്പിലാക്കാൻ ഒരു കാരണവശാലും ഇവിടുത്തെ ജനത സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അസാമിൽ അത് വെറും മോഹമായി മാത്രം ബി ജെ പിക്ക് അവശേഷിക്കും എന്നാണ് ബി ജെ പിയുടെ ട്രബിൾ ഷൂട്ടർ എന്ന് പോലും വിശേഷിപ്പിക്കപ്പെടുന്ന ഹിമന്ത ബിശ്വാസ് പറഞ്ഞത്. ഇപ്പോഴിതാ ബംഗാളിലും രാഷ്ട്രീയ സാഹചര്യം മറ്റൊന്നല്ല. ബംഗാളിൽ ന്യൂനപക്ഷങ്ങളെ മാത്രം സ്നേഹിക്കുന്ന, പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗങ്ങളെ മാത്രം സ്നേഹിക്കുന്ന നേതാവാണ് മമതാ ബാനർജി എന്നും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടിയുള്ള നിതാന്തമായ പരിശ്രമമാണ് മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും കൂടുതൽ സ്ഥാനാർത്ഥികൾ ആ സമുദായത്തിൽ നിന്നുമാണ് വരുന്നതെന്നും ഒക്കെയാണ് സുവേന്ദു അധികാരി തട്ടിവിടുന്നത്. നമുക്കറിയാം, ബി ജെ പിയിൽ ചേരുന്നത് വരെ മമതാ ബാനർജിയുടെ നോർത്ത് പർഗനാസ് ജില്ലയിലെ നോർത്ത് ട്വന്റി ഫോർ പർഗനാസ് ജില്ലയിലെ നന്ദിഗ്രാം മേഖലയിലെ വലങ്കൈയായിരുന്നു സുവേന്ദു അധികാരി എന്നത് ഒരു സംശയവും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാമിൽ മമതാ ബാനർജി സുവേന്ദുവായി ഏറ്റുമുട്ടി ആയിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുമ്പോഴും മമത എന്ന ഉരുക്ക് വനിത, അതായത് തൃണമൂൽ കോൺഗ്രസ് സുവേന്ദുവിലൂടെ അല്ലാതെ നന്ദിഗ്രാമിൽ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയായിരുന്നു. എൺപത്താറായിരത്തോളം വോട്ടുകളാണ് അവർ നേടിയതെങ്കിൽ സുവേന്ദു വിയർത്ത് തന്നെയാണ് ജയിച്ചത്. സ്വന്തം തട്ടകമായ ഭവാനിപ്പൂർ നിലനിർത്തുമ്പോഴും മമത കൃത്യമായി പറഞ്ഞു, നന്ദിഗ്രാം വളരെ വൈകാതെ തന്നെ തൃണമൂൽ പിടിച്ചെടുത്തിരിക്കും എന്നത്. അത് അക്ഷരം പ്രതി വ്യക്തമാകുന്ന സാഹചര്യമാണ് ലോക്സഭയിലും ഇപ്പോൾ കഴിഞ്ഞ ബൈ ഇലക്ഷനിലും വന്നിരിക്കുന്നത്. ബൈ ഇലക്ഷനിലും നാല് സീറ്റുകൾ ഉണ്ടായിരുന്നിടത്ത് നാലും ജയിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് ബി ജെ പിക്ക് ചുട്ട മറുപടി കൊടുത്തു. അതും എല്ലായിടത്തും നാൽപ്പതിനായിരത്തോളം വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് എന്നുള്ളത് വ്യക്തം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ മുഴുവൻ സീറ്റുകളും അടുത്ത തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കും എന്ന വെല്ലുവിളിയാണ് തൃണമൂൽ കോൺഗ്രസ് ഉയർത്തുന്നത്. അതിനുവേണ്ടി ജനകീയ സമരങ്ങൾ വരെ വേണ്ടി വന്നാൽ ജനങ്ങളെ അണിനിരത്തി നടത്തും. ബി ജെ പിയുടെ കിരാത രാഷ്ട്രീയത്തിനെതിരെയുള്ള സംഘടനാപരമായ നീക്കം. മാർട്ടിയേഴ്സ് ഡേ റാലിയിൽ മമതാ ബാനർജിക്കൊപ്പം സമാജ്വാദി പാർട്ടിയുടെ നേതാവായ അഖിലേഷ് യാദവും പങ്കെടുത്തു എന്നത് ജനങ്ങളെ ആവേശഭരിതരാക്കി. ഇന്ത്യ മുന്നണിയിലെ രണ്ട് നേതാക്കൾ, അതേ ഇന്ത്യ മുന്നണി സമാനതകളില്ലാത്ത രീതിയിൽ ഒത്തൊരുമിക്കുന്നത് കാണുമ്പോൾ ബി ജെ പിക്ക് ഹാലിളകും സ്വാഭാവികമാണ്. ഇന്ത്യ മുന്നണി ഏറ്റവും വലിയ ശക്തമായ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അവരുടെ നേതാവായി രാഹുൽ ഗാന്ധി നിലനിൽക്കുമ്പോഴും ഇന്ത്യ മുന്നണിയിലെ ഓരോ പാർട്ടികളും ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.